TRUTH VISION ന്യൂസിലേക്ക് സ്വാഗതം. അച്ഛനെയും മകനെയും ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ മൂന്ന് പേരെ കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. കടയ്ക്കൽ ചരിപ്പറമ്പ് വെളുത്തുറ സ്വദേശിയായ വിഷ്ണു, വിഷ്ണുവിന്റെ അച്ഛൻ തുളസീധരൻ എന്നിവർക്കാണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഈ കേസിൽ വിഷ്ണുവിന്റെ അയൽവാസിയായ ചരിപ്പറമ്പ് വെളുന്തുറ സ്വദേശിയായ ഉണ്ണി, ഉണ്ണിയുടെ സുഹൃത്തുക്കളായ ബിനു, രഞ്ജിത്ത് എന്നിവരെയാണ് കടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇക്കഴിഞ്ഞ 11-ാം തീയതി രാവിലെ ഇരുകൂട്ടരും തമ്മിൽ വാക്കുതർക്കം നടക്കുകയും നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കടയ്ക്കൽ പോലീസ് സ്ഥലത്തെത്തി പ്രശ്നം ഒത്തുതീർപ്പാക്കി മടങ്ങിയതിനു ശേഷം രാത്രിയോടുകൂടി മദ്യപിച്ചെത്തിയ മൂവർ സംഘം വിഷ്ണുവിനെയും അച്ഛൻ തുളസീധരനെയും വീട്ടിൽ കയറി ചുറ്റികയ്ക്ക് തലയ്ക്കടിച്ചതിനു ശേഷം കാലിൽ പിടിച്ച് വലിച്ചിഴച്ച് വീടിന് സമീപത്തുള്ള റോഡിലെത്തിച്ച് കയ്യിൽ കരുതിയ ചുറ്റിക കൊണ്ട് വീണ്ടും മുഖത്തും തലയ്ക്കും മുതുകത്തും മാരകമായ രീതിയിൽ അടിക്കുകയും ചെയ്തു. അവശനിലയിലായ രണ്ടുപേരെയും ബന്ധുക്കൾ ചേർന്ന് കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ നിന്നും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തു.
എന്തിനാ ഇങ്ങനെ സംഭവിച്ചത് പറയാം.
ഇന്നലെ രാത്രി 10 മണിക്ക് ഉണ്ണിയും ഉണ്ണിയുടെ കുറെ കൂട്ടുകാരുമായി എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വന്ന് എൻ്റെ ഭർത്താവിനെ കയറിലിട്ട് വലിച്ചഴച്ച് റോഡിൽ കൊണ്ടുപോയി.
കയറിട്ടെന്ന് പറഞ്ഞാൽ കയറ് കെട്ടിയിട്ടോ?
ആ, കയറ് കെട്ടിയിട്ട് വലിച്ചഴച്ചുകൊണ്ട് പോയി റോഡിലിട്ട് അടിക്കുകയായിരുന്നു. അത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മായച്ഛൻ കണ്ടുകൊണ്ട് വരുന്നത് എൻ്റെ അച്ഛനെ അമ്മായച്ഛനെ അടിച്ചു.
അടിച്ചെന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് അടിച്ചു?
ചുറ്റിയല്.
ചുറ്റിയല്ലുകൊണ്ട് അടിച്ചു.
ആ.
അടിച്ച് തല പൊട്ടിച്ചോ?
തല, കണ്ണില് എന്തോ കൈ വെച്ച് ഇടിച്ചു. മൂക്കാമണ്ടയ്ക്ക് ചുറ്റിയല് വെച്ച് ഇടിച്ചു. എൻ്റെ അച്ഛൻ്റെ പിരിയത്ത് ചുറ്റിയല് വെച്ച് ഇടിച്ചു.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ എവിടെ പോയി കിടക്കി വന്നോ?
അത് കഴിഞ്ഞ് ഇവര് പോലീസുകാർ എൻ്റെ ഭർത്താവിനെ കാണുന്നില്ല. നമ്മളവിടെ എല്ലാം നോക്കി. ഇവര് പിന്നെയും ഈ ഉണ്ണിയുടെ വീട്ടിലെ അവിടെ ഒരു കിണറുണ്ട്. ആ കിണറിന്റെ അവിടെ വെച്ച് അവിടെ അടിച്ചിട്ടേക്കുമായിരുന്നു. പോലീസുകാർ വന്നപ്പോൾ കിണറ്റിന്റെ അവിടെ ഒരു ബോധവും ഇല്ലാതെ എൻ്റെ ഭർത്താവ് അവിടെ കിടക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ പോലീസുകാർ പറഞ്ഞ് വണ്ടി വിളിച്ച് ആശുപത്രി കൊണ്ടുപോകാൻ പറഞ്ഞു. നമ്മൾ നേരെ കടയ്ക്ക് വന്നു. കടയ്ക്ക് വന്നപ്പോൾ എൻ്റെ ചേട്ടനെ വായിക്കൂടെ മൂക്കിക്കൂടെ ചെവി കൂടെ ബ്ലഡ് വരാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർ പറഞ്ഞ് സീരിയസ് ആണ്, നേരെ മെഡിക്കലിൽ പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഇന്നലെ രാത്രി തന്നെ ആംബുലൻസ് മെഡിക്കലിൽ പോയി.
അപ്പോൾ ഇപ്പൊ രാത്രി രാവിലെ വന്നിട്ടാണ് പോലീസ് മൊഴി എടുക്കുന്നത് അല്ലേ?
ആ.
ഇത് എന്തോ കാരണം എന്ത് പറയുന്നത്?
ഇത് പഴയ ഒരു കേസ്, എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് വരുന്നതിന് മുമ്പുള്ളൊരു അടിക്കേസാണ് ഇവർ പറയുന്നത്.
ആ, പഴയൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ചുമ്മാ സംസാരിച്ച് അടി ഉണ്ടാക്കിയതാണ്.
ആ, പിന്നെ രാവിലെ ഇവര് രാവിലെ അതിന്റെ ഒരു കേസ് പറഞ്ഞ് ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി പിടിച്ചു തള്ളൊക്കെ ആയി.
അത് പോലീസ് ഒത്തീർപ്പാക്കിയതാണോ?
ആ, പോലീസ് ഒന്ന് തീർപ്പാക്കി എല്ലാവരും വീട്ടിൽ പറഞ്ഞു വിട്ട്.
അതിനുശേഷം വൈകിട്ട് ഈ സംഭവം ഉണ്ടായത്.
ആ, വൈകിട്ട് ഈ സംഭവം ഉണ്ടായി.
മെഡിക്കൽ കോളേജിൽ ചികിത്സയ്ക്ക് ശേഷം തിരിച്ചെത്തി കടയ്ക്കൽ പോലീസിൽ മൊഴി നൽകിയ ശേഷം ഇരുവരും വീട്ടിൽ വിശ്രമത്തിലാണ്. ഇരുവരുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ കടയ്ക്കൽ പോലീസ് മൂന്ന് പ്രതികളെയും ചരിപ്പറമ്പിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. നരഹത്യാശ്രമത്തിന് കേസെടുത്ത കടയ്ക്കൽ പോലീസ് മൂവരെയും കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. TRUTH VISION NEWS, Kadakkal.
അടയ്ക്കല്ലേ സാറേ, ഒറ്റ സെക്കൻഡ്.